കെ വി അനന്തൻ മാസ്റ്റർ രചിച്ച ജിങ്കിടി രാമൻ, ശ്രീകൃഷ്ണൻ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം ഏപ്രിൽ ഏഴിന് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രകാശന കർമ്മം നിർവഹിക്കും. കെ വി അനന്തൻ മാസ്റ്റർ രചിച്ച ജിങ്കിടി രാമൻ, ശ്രീകൃഷ്ണൻ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങ് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മുനമ്പംകവല മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. ബാലസാഹിത്യകൃതിയായ ജിങ്കിടി രാമൻ ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യയിൽ നിന്ന് ചുവർ ചിത്ര പൈതൃക പഠനകേന്ദ്രം ഡയറക്ടർ സാജു തുരുത്തിലും ശ്രീകൃഷ്ണൻ നാടകം എൻ എം പിയേഴ്സണിൽ നിന്നും വി മുരളിയും ഏറ്റുവാങ്ങുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ നാടകത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ബാലസാഹിത്യമൊന്നുമല്ല ഞാൻ ആദ്യം എഴുതിയിട്ടുള്ളത്, നാടകം തന്നെയാണ്. ഒരു അൻപത് കൊല്ലത്തിന് മുമ്പ് ആണ് ആദ്യത്തെ നാടകം എഴുതിയത്. അത് ഈ പറയുന്ന നാടകം സാഹിത്യ നാടക സാഹിത്യ ഇതുണ്ടല്ലോ, അവരുടെ രണ്ടാം സമ്മാനം കിട്ടിയ നാടകമാണ് അത്. ബൂമറാങ് എന്നായിരുന്നു അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് അത് പ്രസിദ്ധീകരിക്കുകയൊന്നും ചെയ്തില്ല. ഈ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം പോയി. പിന്നീട് നാടകം എഴുതി, അതും ധാരാളം സ്ഥലങ്ങളിൽ കളിച്ചു. ഞാനും അഭിനയിക്കുമായിരുന്നു. അത് അധികം പേർക്ക് അറിയില്ല. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് വരെ അഭിനയിച്ചിരുന്നു. ഈ പട്ടണത്തിൽ ഞാൻ വന്ന് താമസമാക്കിയ പിന്നെ നാടകാഭിനയം പോയി. മാത്രമല്ല, അമച്വർ നാടകങ്ങളില്ലാതെ നാട്ടിൽ എല്ലാം പ്രൊഫഷണലായി. അങ്ങനെ വന്നപ്പോൾ പിന്നീട് അഭിനയം നിന്നുപോയി. അഭിനയം നിന്നുപോയി എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ പ്രേമനെയൊക്കെ പ്രേമനെയൊക്കെ അറിയാം. ക്ലാസ്സിലാകുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ഈ കഥയൊക്കെ ഞാൻ പറയുമായിരുന്നു. ഭാരതത്തിലേക്ക് രാമായണത്തിലേക്ക് കഥകൾ പറയും. അപ്പോൾ അത് അഭിനയിച്ച് തന്നെയാണ് പറയുന്നത്, പറഞ്ഞു കൊടുക്കുന്ന ആ കഥ.
അനന്തൻ മാസ്റ്ററെ കൂടാതെ K S Sebastian, T P Harul, V S Tarunkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മുൻ എം പി കെ പി ധനപാലൻ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. ചടങ്ങിൽ പങ്കെടുക്കുന്ന കവികൾ സ്വന്തം കവിതകൾ അവതരിപ്പിക്കും. സിനിമാറ്റിക് ഡാൻസും അവതരിപ്പിക്കപ്പെടും. കാടിനെയും കാട്ടിലെ ജീവികളെയും കുറിച്ച് എന്റെ കുട്ടിക്കുറുമ്പൻ, കാട്ടിലെ പോരാട്ടം എന്നീ കൃതികളും നിരവധി നാടകങ്ങളും റിട്ടയർഡ് അധ്യാപകനായ അനന്തൻ മാസ്റ്റർ രചിച്ചിട്ടുണ്ട്. നിലവിൽ വടക്കേക്കര എച്ച് എം ഡി പി സഭാ പ്രസിഡന്റാണ്. സമ്മേളനത്തിൽ സിനിമാ നടൻ സലിംകുമാറിനെയും ആദരിക്കും. Hibi Eden M P, K J Shine, K S Radhakrishnan, Paravur block panchayat president Kamala Sadanandan, panchayat പ്രസിഡന്റുമാരായ ശാന്തിനി ഗോപകുമാർ, രശ്മി അനിൽകുമാർ, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് member S Anilkumar, Sippy Pallippuram, Muraleedharan Anappuzha, Backer Methala, K P Viswanathan, T R Bose, M T Jayan തുടങ്ങിയവർ സംസാരിക്കും.